പ്രശസ്തമായിട്ടുള്ള ഒരു ടെക്നിക്കാണ് Ho'oponopono Technique എന്ന് പറയുന്നത്. അതൊരു മെഡിറ്റേഷൻ ടെക്നിക്കാണ്. ജോസഫ് വിത്താലെ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള ആളാണ് അത് രചിച്ചിട്ടുള്ളത്. അദ്ദേഹം the secret എന്ന് പറയുന്ന ഡോക്യുമെൻ്ററിയെല്ലാം വളരെയധികം വളരെയധികം പ്രശസ്തനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഈ ടെക്നിക്കിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ വേദനകളെ, ദുഃഖങ്ങളെ, പ്രയാസങ്ങളെ മാറ്റിയെടുക്കുവാൻ സാധിക്കുക. അപ്പോൾ അതിനൊരു 4 സ്റ്റെപ്പായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു സ്റ്റെപ്പിലൂടെ കടന്നുപോയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേറൊരു ലെവലിലേക്ക് റീപ്രോഗ്രാം ചെയ്തുകൊണ്ട് വരുവാൻ സാധിക്കുള്ളൂ. ഒന്ന് വിചാരിക്കുക, ഒരു മെഷീൻ കേടായി. ഈ കേടായ മെഷീനെ നിങ്ങൾ എത്രമാത്രം ഓപ്പറേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും, നന്നാക്കാതെ ഓപ്പറേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ അതൊരിക്കലും നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കില്ല. അത് തന്നെയാണ് ജീവിതം എന്ന് പറയുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ആ നല്ല സ്ക്രിപ്റ്റ് ജനിക്കുമ്പോൾ നല്ലതായിട്ടാണ് ജനിക്കുന്നത്, ഫുൾ സ്ക്രിപ്റ്റായിട്ടാണ് ജനിക്കുന്നത്, എല്ലാം സക്സസ്ഫുൾ ആകാൻ, ഡെവലപ്പ് ആകാൻ, ഗ്രോ ചെയ്യാനുള്ളതായിട്ടാണ് ജനിക്കുന്നത്. പക്ഷേ ആ സ്ക്രിപ്റ്റിന് ഡാമേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്യാതെ എത്ര മുന്നോട്ടെടുക്കാൻ ശ്രമിച്ചാലും, എത്ര ആക്സിലേറ്ററിൽ പെഡലിൽ അമർത്തിയാലും, എത്ര ഓയിൽ ഒഴിച്ചാലും ആ ജീവിതം മുന്നോട്ട് പോകുകയില്ല. അങ്ങനെയാണ് ഈ Ho'oponopono Technique എന്ന് പറയുന്ന ഒരു മെഡിറ്റേഷൻ ടെക്നിക്ക് അദ്ദേഹം വളരെയധികം പ്രചാരം നൽകിയത്. ഇതൊരു ഹവാലിയൻ ടെക്നിക്കാണ്. അതിന് ശരിക്കും കറക്ഷൻ അല്ലെങ്കിൽ ലൈഫിനെ മാനേജ് ചെയ്യുക എന്നെല്ലാമാണ് അതിന് പറയുന്നത്. ഈ ടെക്നിക്ക് ധാരാളം ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. എസ്പെഷ്യലി വളരെ മോശമായിട്ട് അനുഭവങ്ങൾ കടന്നുപോയവർ, അല്ലെങ്കിൽ ട്രോമയിലൂടെ കടന്നുപോയവർ, ദുഃഖത്തിലൂടെ കടന്നുപോയവർ, ദാരിദ്ര്യത്തിലൂടെ കടന്നുപോയവർ, ഇവരെല്ലാം ഉപയോഗിക്കാറുള്ളതാണ് ഈ Ho'oponopono Technique. ഈ ടെക്നിക്കിലൂടെ നമുക്ക് 4 കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ഈ 4 കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ജീവിതത്തിലേക്ക് നോക്കിയാൽ പ്രത്യേകിച്ച് കഷ്ടത നിറഞ്ഞ, ദുഃഖങ്ങൾ നിറഞ്ഞ, പ്രയാസങ്ങൾ നിറഞ്ഞ ജീവിതത്തിൽ കടന്നുപോയവർ തീർച്ചയായും ഒന്ന് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമാണ്. അവരൊന്ന് ജീവിതത്തിൻ്റെ പുറത്തേക്ക് നോക്കി, ശരീരത്തിൽ നിന്ന് മാറി പുറത്തുനിന്ന് ശേഷം സ്വയമായി നോക്കുക. എത്രയോ ദുഃഖങ്ങൾ നിറഞ്ഞ ജീവിതത്തിലൂടെയാണ് കടന്നുപോയത്. ഞാൻ ചിലപ്പോൾ ദാരിദ്ര്യം അനുഭവിച്ചിട്ടുണ്ടാകാം, വേദന അനുഭവിച്ചിട്ടുണ്ടാകാം, മാനസികവും ശാരീരികവും സംഘർഷങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. എത്രയെല്ലാം ദുഃഖങ്ങളിലൂടെയാണ് കടന്നുപോയത് ഞാൻ എന്നുള്ള ഒരു തിരിച്ചറിവ്. ഈ ശരീരം, ഈ മനസ്സ്, ഈ ആത്മാവ് എത്രയോ വേദനിച്ചിട്ടുണ്ട്, എത്രയോ പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എൻ്റെ സെൽഫിനെ ഒന്ന് കമ്പാഷനേറ്റായി കാണുവാൻ സാധിക്കുമോ? അവിടെയാണ് സെൽഫ് കമ്പാഷൻ എന്ന് പറയുന്ന ഒരു കാര്യം നടക്കുന്നത്. ഒരിക്കലും നാം നമ്മെ തന്നെ കുറ്റം പറയരുത്. എനിക്കിങ്ങനെയായല്ലോ, എൻ്റെ തലവിധി ഇങ്ങനെയാണ് എന്ന് പറയാതെ ഒന്ന് മാറി നിന്നുകൊണ്ട് എൻ്റെ ശരീരമാണല്ലോ, എൻ്റെ ഈ മനസ്സാണല്ലോ ഈ ദുരിതം മൊത്തം അനുഭവിച്ചത്, ഇനി എനിക്കൊന്ന് എൻ്റെ സെൽഫിനെ ആശ്വസിപ്പിച്ചുകൂടെ? ഇതാണ് സെൽഫ് കമ്പാഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ സെൽഫിനെ കമ്പാഷനേറ്റായി കൺസിഡർ ചെയ്യുന്നതാണ് സെൽഫ് കെയർ എന്ന് പറയുന്നത്.
നാം എപ്പോഴെങ്കിലും നമ്മെ തന്നെ കെയർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ നമ്മുടെ മക്കളെ, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ ബന്ധുക്കളെ, നമ്മുടെ കുട്ടികളെ, നമ്മുടെ പെറ്റ്സിനെയൊക്കെ നാം കെയർ ചെയ്യാറുണ്ട്. അതുപോലെ നമ്മെ തന്നെ ഒന്ന് കെയർ ചെയ്യാൻ, നമ്മുടെ ശരീരത്തെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, നമ്മുടെ മനസ്സിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, വേദനയേറ്റ ശരീരത്തെ തലോടാൻ, മാനസികമായിട്ടുള്ള വേദനയിലൂടെ കടന്നുപോയിട്ടുള്ള, കഷ്ടതയോടെ കടന്നുപോയിട്ടുള്ള നമ്മെ തന്നെ ഒന്ന് സ്വയം ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇത് വലിയൊരു തിരിച്ചറിവാണ്. Self compassion. Self compassion ഉണ്ടാകുമ്പോഴാണ് സെൽഫ് കെയർ ചെയ്യാൻ സാധിക്കുന്നത്. അതിലൂടെയാണ് self-love ഉണ്ടാകുന്നത്. പലർക്കും സ്വന്തം ശരീരത്തെ വലിയ താല്പര്യമില്ല, സ്വന്തം കണ്ണിനെ വലിയ താല്പര്യമില്ല, സ്വന്തം കളറിനെ വലിയ താല്പര്യമില്ല. ഇതെല്ലാം മാറ്റിയെടുക്കാനായിട്ടാണ് ഈ Ho'oponopono Technique പോലെയുള്ള മെഡിറ്റേഷൻ പ്രാക്ടീസ് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വേദന കടന്നുപോയിട്ടുള്ള ആളായിരിക്കാം നിങ്ങൾ, ദുഃഖത്തിലൂടെ കടന്നുപോയിട്ടുള്ള ആളായിരിക്കാം, പീഡനത്തിലൂടെ കടന്നുപോയിട്ടുള്ള ആളായിരിക്കാം, ആരോടും പറയാൻ കഴിയാത്ത വേദനയിലൂടെ കടന്നുപോയിട്ടുള്ള ആളായിരിക്കാം. ഈ മുറിവുകളെ ഉണക്കുക എന്നത്, ഈ മുറിവുകളെ സൗഖ്യപ്പെടുത്തുക എന്നുള്ളത് ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് കടക്കാനായിട്ട് വേണ്ട ഒരു അടിസ്ഥാന കാര്യമാണ്. ഇവിടെയാണ് ബ്രെയിൻ റീപ്രോഗ്രാമിംഗ് അല്ലെങ്കിൽ മൈൻഡ് റീപ്രോഗ്രാമിംഗ് കടന്നു വരുന്നത്. ഈ Ho'oponopono Technique എന്ന Hawaiian ടെക്നിക്ക്, അതിൽ കറക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ജീവിതത്തെ മാനേജ് ചെയ്യുക എന്ന് പറയുമ്പോൾ നാല് കാര്യമാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യമാണ് I am sorry. ഈ Ho'oponopono Technique പറയുമ്പോൾ രണ്ട് കാര്യം നാം മനസ്സിലാക്കണം. നാമൊക്കെ മനുഷ്യരാണ്. ചിലപ്പോൾ നാം മറ്റുള്ളവർ തെറ്റ് ചെയ്തിട്ടുണ്ടാകാം, ചിലപ്പോൾ മറ്റുള്ളവർ നമ്മോട് തെറ്റ് ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ let us start with saying sorry. I am sorry എന്ന് പറയുമ്പോൾ ഞാൻ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ വിചാരം കൊണ്ടോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സോറി പറയുക എന്നുള്ളത് വളരെ ആവശ്യമാണ്. ഈ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ സോറിയിലാണ്. എന്നോട് ക്ഷമിക്കണം. അത് മറ്റുള്ളവരോട് മാത്രമല്ല, സ്വന്തം ശരീരത്തോട് സ്വന്തത്തോട് ക്ഷമിക്കാൻ ഒന്ന് സോറി പറയാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ സോറി പറയുമ്പോൾ ഈ ഇത്രയും നാൾ ചിലപ്പോൾ നാം നമ്മെ തന്നെ ശപിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം. എൻ്റെ ജീവിതം ഇങ്ങനെയായല്ലോ, അല്ലെങ്കിൽ എൻ്റെ ജീവിതം കഷ്ടതയിലായല്ലോ എന്ന് നാം വിഷമിക്കുന്ന ആളായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഒന്ന് സ്വയം സോറി പറയാൻ. സോ ഈ ടെക്നിക്കിലെ ഏറ്റവും ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സോറി പറയുക എന്നുള്ളതാണ്. നമ്മെ വേദനിപ്പിച്ചിട്ടുള്ള, നമ്മെ ദുഃഖിപ്പിച്ചിട്ടുള്ള, നമ്മെ കരയിപ്പിച്ചിട്ടുള്ള ആളോട് സോറി പറഞ്ഞുകൊണ്ട്, I am sorry പറഞ്ഞുകൊണ്ട് ആരംഭിക്കുക. മാത്രമല്ല നമ്മോട് തന്നെ സോറി പറയുക. ഞാൻ എൻ്റെ ശരീരത്തെ മാനസികമായും ശാരീരികമായും വേദനിപ്പിച്ച വ്യക്തിയാണ്, അത് സോറി പറയുക. രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഫോർഗീവ്, ക്ഷമിക്കാൻ തയ്യാറാക്കുക. ഈ സോറിയും ഫോർഗീവും തമ്മിൽ വ്യത്യാസമുണ്ട്. സോറി എന്ന് പറയുന്നത് അംഗീകരിക്കുകയാണ്. നമുക്കറിയാം, ഈ കൺഫെഷൻ എന്നെല്ലാം പറയുന്ന അല്ലെങ്കിൽ കുമ്പസാരം എന്നെല്ലാം പറയുന്ന ഈ ആശയത്തിൻ്റെ കാര്യം തന്നെ ഇത് തന്നെയാണ്. പലപ്പോഴും നാം വിചാരിക്കും കുമ്പസാരത്തിന് എന്താ ഗുണം, ഒരാളുടെ മുമ്പിൽ പോയി നമ്മുടെ തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞതുകൊണ്ട് എന്താണ് ഗുണം? ഈ ഒരു കൺഫെഷൻ എന്ന് പറഞ്ഞ ആശയം തന്നെ ഈ ഹവാലിയൻ ടെക്നിക്ക് പോലെ ടെക്നിക്കുകളുടെ ഒരു വാലിഡേഷൻ തന്നെയാണ്. ഈ സോറി പറഞ്ഞു കഴിഞ്ഞ ശേഷമാണ് ഫോർഗീവ്. എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടാകാം, ഞാൻ അത് ക്ഷമിക്കുകയാണ്. പലപ്പോഴും ക്ഷമിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. എന്നെ അയാൾ ചെയ്തത്, അല്ലെങ്കിൽ എന്നോട് അവർ പറഞ്ഞത്, എന്നോട് അവർ പ്രവർത്തിച്ചത്, എൻ്റെ മരണം വരെ ഞാൻ മറക്കുകയില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്നാൽ ഈ ഒരു ഹീലിംഗ് വേണമെങ്കിൽ, റിക്കവറി വേണമെങ്കിൽ, പുതിയ ലെവലിലേക്ക് ജീവിതം ഉയർന്നു പോകണമെങ്കിൽ ഈ സോറി കഴിഞ്ഞ ശേഷം ഫോർഗീവ് ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. മൂന്നാമത്തെ കാര്യമാണ് thank you. ലോകത്തിലെ ഏറ്റവും മനോഹരമായ വാക്കുകളൊന്നാണ് thank you എന്ന് പറയുന്നത്. ഞാൻ എന്നോട് ക്ഷമിച്ച ശേഷം, മറ്റുള്ളവർ ക്ഷമിച്ച ശേഷം, സോറി പറഞ്ഞ ശേഷം ഒരു thank you പറയുക. സത്യത്തിൽ ജീവിതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെയോ നന്മ പറയാനുണ്ടാകും. ഒരുപക്ഷെ ഇത്രയും കാലം ജീവിച്ചിരുന്നത് തന്നെ ഒരു അത്ഭുതമല്ലേ? ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മേക്കാൾ ദുഃഖം അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന, നമുക്ക് ഉള്ള പലതുമില്ലാത്ത എത്ര ആളുകൾ ലോകത്തുള്ളത്. ഇതാണ് thank you എന്ന് പറയുന്ന വാക്ക്. ഈ ജാപ്പാനീസിലൊരു പ്രയോഗമാണ് അരിഗാത്തു എന്ന് പറഞ്ഞാൽ thank you എന്നാണ്. അവരെപ്പോഴും എല്ലാ ആളുകളെയും കാണുമ്പോഴും അരിഗാത്തു എന്ന വാക്ക് പറയും. Thank you. ചിലപ്പോൾ നമുക്ക് വാഹനമുള്ളതായിരിക്കാം, ഒരു വീടുള്ളതായിരിക്കാം, ഒരു സൈക്കിളുള്ളതായിരിക്കാം, ഒരു കുടയുള്ളതായിരിക്കാം, ഇന്ന് നമുക്ക് ശ്വസിക്കാൻ കഴിഞ്ഞതായിരിക്കാം. എത്ര ആളുകളാണ് ഒരു ശ്വാസം കിട്ടാനായിട്ട് പെടയുന്നത്? എത്ര ആളുകൾക്കാണ് കാഴ്ചയില്ലാത്തത്? ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അരിഗാത്തോ thank you പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ജീവിതം ഇത്രയും കാലം ജീവിക്കാൻ സാധിച്ചെങ്കിൽ തന്നെ ഒന്ന് നന്ദി പറയുക എന്നുള്ളത് ഈ ടെക്നിക്കിൻ്റെ മൂന്നാമത്തെ കാര്യമാണ്. നാലാമത്തെ കാര്യമാണ് I love you. സ്നേഹിക്കുക. നമ്മെ ഉപദ്രവിച്ച ആളെ, നമ്മെ പീഡിപ്പിച്ച ആളെ, നമ്മെ ഏതെങ്കിലും രീതിയിൽ പ്രയാസപ്പെടുത്തിയ ആളെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുമോ? ഇതിൻ്റെ അൾട്ടിമേറ്റ് ഫോം ഓഫ് മാനിഫെസ്റ്റേഷനാണ്. ശരിക്കും ഈ ടെക്നിക്കിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് തന്നെ നാം പ്രകൃതിയുമായി ഒന്നു ചേരുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ്. നാം ഈ പ്രകൃതിയുടെ ഒരു ഭാഗമാണെന്ന തിരിച്ചറിവിൽ നിന്നാണ്, അല്ലെങ്കിൽ പ്രകൃതി തന്നെയാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സ് തന്നെയാണ് നാം എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഈ ചിന്ത ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവസാനമായി പറയുകയാണ് I love you. രണ്ട് കാര്യം കൂടി മനസ്സിലാക്കുക. ഒന്ന്, ഞാൻ സെൽഫ് ലവിനെ കുറിച്ച് പറഞ്ഞിരുന്നു. നമ്മെ തന്നെ നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കുന്നു, ഒപ്പം തന്നെ നമ്മെ തന്നെ നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. ഈ I love you എന്ന് പറയുന്ന വാക്കിൽ ഈ രണ്ട് കാര്യവും കൂടിയുണ്ട്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു പറയുമ്പോൾ തന്നെ ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഒരു നാല് പ്രോസസ്സിലൂടെ കടന്നു പോകുക എന്ന് പറയുന്നത് മൈൻഡിൻ്റെ ഇമോഷൻസിൻ്റെ ഹീലിങ്ങിന് ആവശ്യമാണ്. പലപ്പോഴും നാം വിചാരിക്കും നമുക്ക് ഉയരണമെങ്കിൽ നമുക്ക് ബുദ്ധി വേണം, നമുക്ക് ഒത്തിരി ഇൻഫ്ലുവൻസ് വേണം, ഒത്തിരി ജ്ഞാനം വേണം, നമുക്ക് ഒത്തിരി പണം വേണമെന്നെല്ലാം വിചാരിക്കും. പക്ഷേ മൈൻഡാണ് ഒരു മനുഷ്യനെ ഏറ്റവും ഉയരത്തിലെത്തിക്കാനായിട്ട് സഹായിക്കുന്ന കാര്യം. ഈ മൈൻഡിനെ ഹീൽ ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും അധികം ആവശ്യമുള്ളൊരു കാര്യമാണ്.